ഇത് Shabna's Charitable Trustന്റെ മൂന്നാമത്തെ ഫുഡ് ഫെസ്റ്റ് ആണ്. ഇതിൽ പങ്കെടുക്കുന്നവർ 71 ശലഭങ്ങളാണ്. ശലഭങ്ങൾ എന്ന് പറയുമ്പോൾ വീൽ ചെയറിലിരിക്കുന്ന ആളുകളാണ്. അവരുടെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ അവരുണ്ടാക്കിക്കൊണ്ട്, അവർ സ്വയം ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ്. അപ്പം ഇപ്പം ഇതിനു വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. ഇതിന് മെയിൻ ലക്ഷ്യം നമുക്കും പലതും ചെയ്യാനുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വീടിന്റെ അകത്തളഞ്ഞ് ഒതുങ്ങിക്കൂടുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവരെ നമുക്ക് പലതും ചെയ്യാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്.
ഫുഡ് ഫെസ്റ്റിലെ ഇതെന്താണ് ഉണ്ടാക്കിയത്?
ഇതിന്റെ പേര് കാഞ്ഞിരക്കുരി എന്ന് പറയും. കാഞ്ഞിരക്കുരു. ഇത് പിന്നെ ആവിയിൽ ഉണ്ടാക്കണ തേങ്ങയും പഞ്ചസാരൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണ് അല്ലേ? ഈ വിഭവത്തിന്റെ പേരെന്താണ്?
ഇതാണ് സമോസ.
സമോസ തന്നെ. സാധാ സമോസ എന്താണ് മാറ്റമുണ്ടല്ലോ ഇതിന്?
ആ, അത് ചിക്കൻ സമോസ.
ചിക്കൻ ആണ് ഇതിൽ ഉണ്ടാക്കിയത് അല്ലേ? ഏതായാലും സാധനം വേഗം തീർന്നിട്ടുണ്ടല്ലോ പെട്ടെന്ന്.
ഓ, അടിപൊളി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ. ഇവിടെ ലീനു ഒരു പ്രത്യേക പായസമായിട്ടാണ് വന്നത്. ഈ പായസത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ, എന്താണ്? എങ്ങനെയാണ് ഇതിന്റെ?
സെമി പായസാണ്.
സെമി പായസമാണ് അല്ലേ? നിങ്ങളവിടെ സ്ഥലം എവിടെ?
മഞ്ചേരി.
മഞ്ചേരിന്ന് വന്നതാണ് സെമി പായസം. ഫുഡ് ഫെസ്റ്റിലെ ഒരു അടിപൊളി സാധനമാണ്. നമ്മുടെ ഫുഡ് ഫെസ്റ്റിലെ ഒരു പ്രത്യേക ഐറ്റംസ് ആയിട്ടാണ് വന്നത്. ഇതെന്താണ് ഇതിന്റെ പേര്?
ഇറാനി പോള.
ഒന്നുകൂടി കേട്ടില്ല.
ഇറാനി പോള.
നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് അല്ലേ? എന്തൊക്കെയാ ഇതിൽ അടങ്ങിയിരിക്കുന്നത്?
ഇതില് ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മുട്ട ഉണ്ട്, പിന്നെ അതിന് മസാലകളും.
Okay, thank you. പഴംപൊരിയൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ വീട്ടിലുണ്ടാക്കിയതാ?
ആ, വീട്ടിലുണ്ടാക്കുക.
സാധാ പഴംപൊരിയാണോ?
ആ, സാധാ പഴംപൊരി.
ഓക്കെ. പ്രത്യേക വിഭവമാണല്ലോ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നത്. നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
വാവൂര്.
വാവൂര്. ഇതിന്റെ പേരെന്താണ്?
ഉള്ളിവട.
ഏ?
ഉള്ളിവട.
ഉള്ളിവട തന്നെയാണല്ലേ? അത് പ്രത്യേക രസമുണ്ടല്ലോ കാണാൻ. സാധനം കൊണ്ടുവന്നൊക്കെ വേഗം തീർന്നിട്ടുണ്ട് അല്ലേ?
ഓ, അതൊക്കെ വേഗം തീർന്നു.
ഇതൊരു സ്പെഷ്യൽ ആണല്ലോ ഇത്. ഇതിന്റെ പേരെന്താ?
മുട്ട കേക്ക്. പിന്നെ കൽത്തപ്പം കൊണ്ടുവന്നത് തീർന്ന്.
ആ ആ ആ
ഇത് ഇറച്ചി കേക്ക്.
ആ ആ ആ ആ ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയല്ലേ?
ഒക്കെ തീരാണ്.
ഓക്കെ. അടിപൊളി നെയ്യപ്പായിട്ടാണ് വന്നത്. എവിടുന്നാ വന്നത്?
കാവനൂര്.
കാവനൂർ. നിങ്ങളുടെ പേരെന്താണ്?
ഖദീജ.
ഖദീജ. കൊണ്ടുവന്ന നെയ്യപ്പം നമ്മളെ വീഡിയോ എടുക്കാൻ വന്ന പോലെ തന്നെ തീർന്നു. അത്രക്കും മെച്ചപ്പെട്ട സാധനം. അതും തീർന്നു, അവസാനത്തും തീർന്നു അല്ലേ? കാണിക്കാൻ വരെ സാധനമില്ല. അടിപൊളി ഉഷാർ. ആ, ഇവിടെ വേറെ വിഭവമുണ്ട്. ഇതെന്താ? ഉണ്ണിയപ്പല്ലേ? എവിടുന്നാ പോകുന്നത്? നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കച്ചവട ആവശ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ടോ അങ്ങനെ? ഇല്ല അല്ലേ? ഇന്നത്തെ ഫുഡ് ഫെസ്റ്റിന് മാത്രം ഉണ്ടെന്ന് അല്ലേ? അതായത് അടിപൊളി ഉണ്ണിയപ്പാണ് അല്ലേ? ആ, വേറൊരു പിന്നെ വിഭവമാണ്. ഇതെന്താണ്?
ഈത്തപ്പഴം.
നിങ്ങളുടെ പേരെന്താ?
സാജിദ.
സാജിദ്. എവിടെ സ്ഥലം?
ഇവിടെ അടൂരവാർമ്പ് എടവണ്ണപ്പാറ.
ആ, അല്ലേ? ഈത്തപ്പഴം പൊരിച്ചതാണ്. ഇതിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ആ, അല്ല, കൊടുക്കാറില്ല.
ആ, അങ്ങനെ ഫസ്റ്റിന് എത്തിക്കാണ് അല്ലേ? ഓക്കെ. നമ്മളെ പാറപ്പള്ളിയിലെ എന്റെ പേരെന്ത് പറഞ്ഞിനി? റസിയാബിന്റെ ഒരു സ്പെഷ്യൽ ഫുഡാണ് ഇവിടെ കൊണ്ടുവന്നത്. പാലയക്ക അല്ലേ? പാലയക്ക ഒച്ചപ്പത്തിന് തീർന്നിട്ടുണ്ട്. ഈ കുറച്ചും കൂടെ ഉള്ളൂ. ഏതായാലും ഉഷാറാണ്. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി? നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ഫുഡ് ഫെസ്റ്റ് ഉടനെ കൊടുക്കും അല്ലേ?
ഓർഡർ കൊടുക്കും.
ഏതായാലും ഉഷാറാണ്. ഇതാ വേറൊരു വിഭാഗം. ഇതിന്റെ പേരെന്താണ് ഇതാ?
പൊക്കവട.
പൊക്കവട അല്ലേ? നിങ്ങളെ സ്ഥലം?
മങ്കട.
നിങ്ങൾ ഇങ്ങനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? ഫുഡ് ഫെസ്റ്റിന് മാത്രം കൊണ്ടുവന്നാണ് അല്ലേ? ഏതായാലും ഉഷാർ. ഓക്കെ. ഇവിടെ ഒരു കേസരി ഈ പാത്രം നിറച്ചുണ്ടാക്കി കൊണ്ടുവന്ന്.
ഇതാണ് മഞ്ചേരി.
മഞ്ചേരി അല്ലേ? അവിടുന്നാ വന്നേ?
അവിടുന്ന് വന്നിരിക്കുന്നത്.
അല്ലേ? പെട്ടെന്ന് സാധനം തീർന്നിട്ടുണ്ട് അല്ലേ?
പെട്ടെന്ന് സാധനം തീർന്നു.
നല്ല ടേസ്റ്റി ഫുഡ് ആയിട്ടാണ് പെട്ടെന്ന് തീർന്നിട്ടുണ്ട്.
അത് പാലും നെയ്യിലും കൂടിയാണ് ഉണ്ടാക്കി, അണ്ടിപ്പരിപ്പ്, ബദാമ്, മുന്തിരി.
നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ഞാൻ നമ്മുടെ കടയ്ക്ക് ഒരു ചെറിയ പെട്ടിപ്പീടിയുണ്ട്.
ഓക്കെ.
അപ്പൊ കടയില് ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ശലഭങ്ങളുടെ ഫുഡ് ഫെസ്റ്റിലെ ഒരു പ്രത്യേക ഐറ്റംസ് ആണ് ഇത്. ഉണ്ടാക്കി
സേമിയ ഉപ്പുമാവ്.
മഞ്ചേരിന്ന് വന്ന് സെക്കിയാത്ത.
സക്കിയ മാഹിർ.
ആ, അതാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
കൊടുക്കാറൊന്നുമില്ല, ഇനി നോക്കാം.
ഇതൊന്ന് നോക്കിയൂടെ? ഒരു ബിസിനസ് രൂപേണ ഈ സംഗതി അല്ലേ?
ചെയ്യാം, ചെയ്യാം.
നല്ല സാധനമാണല്ലോ. പെട്ടെന്ന് ഏകദേശം തീർന്നിട്ട് രണ്ടാമത്തെ ബോക്സ് പൊളിച്ചിട്ടുണ്ട്. നല്ല കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. ഇത് വെളുത്തുള്ളി പോലത്തെ ഒരു സാധനമാണ് നമ്മൾ ഇവിടെ കാണാൻ. ഞാൻ ഇതിന് നേരത്തെ ഒന്നും ഇത് കണ്ടിട്ടില്ല. എന്താണ് ഇതിന്റെ, എന്തൊക്കെ ഇതിൽ അടങ്ങിയതാണ് സാധനം ഒന്ന് പറഞ്ഞുതരും. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് സുഹറ, മഞ്ചേരി.
മഞ്ചേരി അല്ലേ? എന്താ ഈ സാധനത്തിനൊന്ന് പറഞ്ഞുതരും.
ഇതിന്റെ പേര് ഉള്ളി പൂവാടയാണ്. ഇത് നമ്മൾ പിന്നെ പൊടി നമ്മള് പിന്നെ വാട്ടി കുഴച്ചിട്ട് അതിൽ തേങ്ങയും പഞ്ചസാരയും അണ്ടിയൊക്കെ ഇട്ട് നെയ്യിലിട്ട് വറുത്തിട്ട് അതിന്റെ അച്ചിലിട്ട് കണ്ടിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ആവിക്ക് വേവിക്കണം.
ആവിയിലാണ് വെക്കുന്നത്.
ആവിയിൽ വേവിക്കണം.
ഓക്കെ. നമ്മൾ സഫൂറ ഒരു പ്രത്യേക സാധനം കൊണ്ടുവന്നിട്ട് ഇതിന്റെ പേരെന്താണ്? മക്രോണി ഉണ്ട്. പിന്നെ നല്ല ടേസ്റ്റി ഫുഡാണ്. ഇപ്പൊ തീരും. ഇവിടെ ഒരുപാട് ഐറ്റംസ് ആയിട്ടാണ് ഇവിടെ വന്നത്. ഇതില് അച്ചാർ ഐറ്റംസ് ആണ്.
ഇത് ഷെബിനത്താന്റെ ഐറ്റംസാ.
ട്രസ്റ്റിന്റെ ചെയർപേഴ്സന്റെ പ്രത്യേക ഒരു വിഭാഗമാണത് അല്ലേ? ആ, എന്താണ്?
പന വരകിയത് എന്നാ പറയല്, വിത്ത് ബീഫ് കറി.
അത് ബീഫ് കറി അല്ലേ? ഏകദേശം തീർന്നിട്ടില്ലേ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഇതെന്താണ്?
അത് കസ്റ്റാർഡ്.
അല്ലേ? ഓക്കെ, ബീഫ് കറി.
ചായ ഉണ്ട്, ജ്യൂസ് ഉണ്ടായിരുന്നു, ജ്യൂസ് കഴിഞ്ഞു.
ഓക്കെ. ഫുഡ് ഫെസ്റ്റിലെ വിഭവങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
സാർ, അടിപൊളി, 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 അടിപൊളി.
ഏതാ എടുത്തത്?
പനങ്കഞ്ഞി.
ഏ?
പനങ്കഞ്ഞി.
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 പനങ്കഞ്ഞി. ഓക്കെ. ഹലോ മേജർ സാറേ, എങ്ങനെയുണ്ട് ഫുഡ് ഫെസ്റ്റ്?
അടിപൊളി.
ഉഷാറല്ലേ?
അടിപൊളി, ഉഷാറാണ്.
നിങ്ങൾ ഏതാ എടുത്തപ്പോ?
ഞാൻ ഒരുപാട് ഐറ്റംസ് എടുത്തു. അപ്പൊ എനിക്ക് ഏറ്റവും ഞാൻ കഴിച്ചത് ഇവിടുന്ന് പന ഇറച്ചിയും പന, ഇറച്ചിയും പന.
പന വരിക അല്ലേ?
കുറെ കാലത്തിന് ശേഷമാണ് കഴിച്ചത്. പിന്നെ എല്ലാ വിഭവങ്ങളും എടുത്തിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് സൗകര്യം പോലെ കഴിക്കാൻ.
ഏതായാലും ഓക്കെ, ഏകദേശം എല്ലാം എടുത്തിട്ടുണ്ട് അല്ലേ? ശലഭങ്ങളുടെ ഫുഡ് ഫെസ്റ്റ് ആണ്. എങ്ങനെയുണ്ട്? കൂപ്പണൊക്കെ തീർന്നോ?
ഇപ്പം ഏകദേശം തീർന്നു.
തീർന്നില്ലേ?
കുറച്ചുകൂടി ഉണ്ട്.
അല്ലേ? വളരെ പെട്ടെന്നാണ് ഏതായാലും ഫെസ്റ്റ് വളരെ ഉഷാറായി.
വളരെ പെട്ടെന്ന്, അടിപൊളിയായിട്ട്.
ഈ പാട്ട് പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് പാട്ട് പരിപാടി ഉണ്ടാക്കണം.
ആ കൂപ്പൺ അല്ലേ? കൂപ്പൺ തീർന്നോ?
കൂപ്പണൊക്കെ തേച്ചിട്ട്.
തേച്ചിട്ട് വേറെ കട്ട് ചെയ്ത് കൊടുക്കണോ? ഒരു 300-ഓ? എത്ര?
300 ബാക്കി.
ബാക്കിയുള്ളേ അല്ലേ? ഓക്കെ. അവിടെ ഇടപാട് തീർത്തോണ്ടിരിക്കാണ്.
Shabna's Charitable and Educational Trust സംഘടിപ്പിച്ച ശലഭങ്ങളുടെ ഫുഡ് ഫെസ്റ്റിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇവരുണ്ടാക്കി കൊണ്ടുവന്ന ഈ വിഭവങ്ങൾ ഇവിടെ തീർന്നിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.